പഠനം ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ്. അത് ഓരോരുത്തരുടെയും ഭാവിയുടെ രൂപപ്പെടുത്താനും സ്വപ്നങ്ങളെ കൈവരിക്കാനും സഹായിക്കുന്ന ശക്തിയുള്ള ഒരു ഉപാധിയാണ്. ചിലർക്ക് പഠനം അവരുടെ ആഗ്രഹങ്ങളിലേക്കുള്ള വഴിയാണ്. അവർക്ക് പുതിയ അറിവുകൾ നേടാനും ജീവിതത്തിൽ മുന്നോട്ടു പോവാനും ഒരു പ്ലാറ്റ്ഫോം നൽകുന്നു. പക്ഷേ എല്ലാവർക്കും പഠിക്കാനുള്ള അവസരം എപ്പോഴും ലഭിക്കുകയില്ല. ചിലർക്ക് സ്വഭാവവും കഴിവുമുണ്ട്, പക്ഷേ കുടുംബ പരിസ്ഥിതി, സാമ്പത്തിക സാഹചര്യങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ള ബുദ്ധിമുട്ടുകൾ കാരണം അവർ പഠനം പാതിവഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരുന്നത് കാണാറുണ്ട്. ഇത് ചിലപ്പോൾ സ്വപ്നങ്ങൾ പിന്നിലേക്ക് നീങ്ങാൻ ഇടയാക്കുന്നു. ഇപ്പോൾ അത്തരത്തിൽ കുടുംബത്തിലെ സാഹചര്യങ്ങൾ കൊണ്ട് പഠനം ചെറുപ്പത്തിലെ ഉപേക്ഷിക്കേണ്ടി വന്ന ഒരാൾ വർഷങ്ങൾക്ക് ശേഷം എൽ എൽ ബി പരീക്ഷ എഴുതാൻ പോകുന്ന ഒരു കഥയാണിത്. താമരക്കുഴിയിലെ സി എ അരുൺകുമാറിന്റെ കഥ. താമരക്കുഴിയിലെ പാഞ്ചജന്യം വീടിന്റെ കോലായിലൊരു മേശയുണ്ട്. ആ മേശ ചുറ്റുമാണ് അച്ഛൻ അരുൺകുമാറും മക്കൾ ഇഷാനയും ശ്രേയയും പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പരീക്ഷ അടുത്തതോടെ വീട്ടിലെ അന്തരീക്ഷം കൂടുതൽ പഠനഭരിതമായിരിക്കുന്നു. മേശയുടെ ചുറ്റുപാട് പുസ്തകങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. കുട്ടികൾ ശ്രദ്ധയോടെ വായിക്കുന്നു. അച്ഛൻ അവരുടെ ചോദ്യങ്ങൾ മനസ്സിലാക്കാനും വിശദീകരിക്കാനും ശ്രമിക്കുന്നു. കുട്ടികൾക്കൊപ്പം അവരുടെ അച്ഛനും പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയാണ്. Arun Kumar M C T college of legal സ്റ്റഡീസിൽ L L B വിദ്യാർത്ഥിയാണ്. പ്ലസ് ടു കഴിഞ്ഞതോടെ ജീവിതത്തിലെ വിവിധ കാര്യങ്ങളുടെ കാരണം കൊണ്ട് അദ്ദേഹത്തിന്റെ പഠനം ഇടവിട്ടുപോയിരുന്നു. പല വർഷങ്ങൾ കഴിഞ്ഞ് ഇരുപത് വർഷങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം വീണ്ടും മുഴുവൻ സമയ നിയമ പഠനത്തിന് ചേർന്ന് കോളേജിലേക്ക് തിരിച്ചെത്തിയത്. ഇപ്പോൾ അവസാന സെമസ്റ്റർ പരീക്ഷ എഴുതാൻ ഒരുങ്ങുകയാണ് അദ്ദേഹം. ഒക്ടോബർ പതിനഞ്ചിനാണ് പരീക്ഷ ആരംഭിക്കുന്നത്. അച്ഛനും മക്കളും ചേർന്ന് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഈ സമയം കുടുംബത്തിനും അറിവിനും ഒരു പുതിയ ഉണർവും ഉത്സാഹവും കൊണ്ടുവന്നിരിക്കുന്നു. അരുൺകുമാറിന്റെ മകൾ ഇഷാന പാർവതി ഈ വർഷം എസ് എസ് എൽ സി പരീക്ഷ എഴുതാനുള്ള ഒരുക്കത്തിലാണ്. Malappuram സെയിന്റ് ജെമ്മ സ്കൂളിലെ ക്ലാസുകളിൽ പഠിക്കുന്ന ഇഷാനിക്ക് വലിയ ആഗ്രഹമുണ്ട്, അച്ഛൻ നേടിയ വിജയത്തേക്കാൾ താൻ കൂടുതൽ വിജയം കൈവരിക്കണമെന്നത്. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് അവൾ എല്ലാ ദിവസവും സമയം ചെലവിടുന്നത്. ഇഷാനിയുടെ സഹോദരി ശ്രേയ പാർവതിയും അതേ സ്കൂളിൽ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇളയ പെൺകുട്ടിയായ ശ്രേയയും പുസ്തകങ്ങളോടുള്ള താൽപ്പര്യത്തോടെ പഠനമുറിയിൽ മുഴുകിയിരിക്കുന്നു. ഇരുവരും പഠനത്തിനു വേണ്ടി സ്വന്തം സമയവും പരിശ്രമവും സമർപ്പിക്കുന്നുണ്ട്. അരുണിന്റെ ഭാര്യ രാജേശ്വരി കുസാറ്റിൽ ഗവേഷകയാണ്. കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും വ്യത്യസ്തമായ മേഖലയിലാണ് മുന്നേറുന്നത്. പക്ഷെ അവരുടെ ഹൃദയത്തിൽ പഠനത്തോടുള്ള സ്നേഹവും പുതിയ അറിവുകൾ നേടാനുള്ള ആഗ്രഹവുമാണ് മിക്കപ്പോഴും തെളിഞ്ഞു നിൽക്കുന്നത്. വൈകിയാണ് പഠിക്കാൻ മോഹമുയർത്തതെങ്കിലും കോളേജിലെത്തിയതോടെ അരുൺകുമാറിന് പുതിയ ഉണർവുണ്ടായി. പുസ്തകങ്ങളിലേക്കും നിയമപഠനത്തിലേക്കും അവന്റെ ശ്രദ്ധ മുഴുവൻ കേന്ദ്രീകരിച്ചു. പക്ഷേ പഠനത്തിന് പുറമെ അദ്ദേഹം ഷട്ടിൽ ടെന്നീസിൽ സജീവമാണ്. മികച്ച ഷട്ടിൽ പ്ലെയറായ അരുൺകുമാർ തുടർച്ചയായി മൂന്ന് വർഷത്തോളം കോളേജിലെ സിംഗിൾസ്, ഡബിൾസ് ടൂർണമെന്റുകളിൽ ചാമ്പ്യൻ പദവി നേടി.
അദ്ദേഹത്തിന്റെ സാമൂഹിക പ്രവർത്തനങ്ങളിലും അത്യന്തം സജീവമാണ്. യൂത്ത് കോൺഗ്രസ് വഴി പൊതുരംഗത്തും പ്രവർത്തിച്ചുകൊണ്ടാണ് Arun Kumar സമുദായത്തിലെ വിവിധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തത്. മോഹിനിയാട്ടം, കലാമണ്ഡലം ഹൈമാവതി തുടങ്ങിയ കേന്ദ്രങ്ങളുമായി ചേർന്ന് കുട്ടികൾക്കായി നിരവധി ശില്പശാലകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് പുതിയ അറിവും കഴിവുകളും ലഭിക്കുകയാണെന്നും അവർക്ക് വളർച്ചയ്ക്ക് മികച്ച അവസരം ലഭിക്കുകയാണെന്നും ഉറപ്പാക്കുകയായിരുന്നു അദ്ദേഹം. ഇപ്പോൾ Arun Kumar തന്റെ അനുഭവങ്ങളും അറിവുകളുമെല്ലാം വെച്ച് എൽ എൽ ബി പ്രവേശന പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകുന്നതിലും സജീവമാണ്. പഠനവും കായികവും സാമൂഹിക പ്രവർത്തനവും തമ്മിലുള്ള സമതുലനം പാലിക്കുമ്പോൾ മാത്രമേ വ്യക്തിയുടെ ജീവിതം സമ്പൂർണ്ണവും ഫലപ്രദമാവുമുള്ളൂ എന്ന സന്ദേശമാണ് അദ്ദേഹം നൽകുന്നത്. പല കാരണങ്ങൾ കൊണ്ട് പഠനം പാതിവഴിയിൽ നിർത്തേണ്ടി വരുന്നവരോട് അരുൺകുമാറിനൊന്നേ പറയാനുള്ളൂ, നിശ്ചയദാർഢ്യമുണ്ടെങ്കിൽ നഷ്ടസ്വപ്നങ്ങളെല്ലാം തിരിച്ചുപിടിക്കാം എന്നാണ് അദ്ദേഹം പറയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.